തൃശൂർ തീരത്ത് രണ്ട് ഡോൾഫിനുകളുടെ ജഡമടിഞ്ഞ സംഭവത്തിന് പിന്നിൽ കപ്പൽ അപകടമെന്ന് സംശയം. പോസ്റ്റ്മോർട്ടത്തിൽ ശരീരത്തിൽ രാസമാലിന്യത്തിന്റെ സാന്നിധ്യം കണ്ടെത്തി. കപ്പലിലെ കണ്ടെയ്നറുകളിൽ നിന്നുള്ള രാസമാലിന്യമാണോ എന്നതിൽ കൂടുതൽ അന്വേഷണം നടത്തും. ഡോൾഫിനുകൾ ചത്തതിൽ കൊന്നക്കുഴി ഫോറസ്റ്റ് സ്റ്റേഷനിൽ കേസ് രജിസ്റ്റർ ചെയ്തു. സംസ്ഥാന സർക്കാർ ഇക്കാര്യം ഹൈക്കോടതിയെ അറിയിച്ചു. അഹമ്മദ് മുജ്തബ കൊച്ചിയിൽ നിന്ന് ചേരുന്നുണ്ട്. മുജ്തബ, വിവരങ്ങൾ എന്താണ്?
അമൃത, ഈ മാസം ക്ഷമിക്കണം, കഴിഞ്ഞ മാസം 26-നാണ് ആദ്യം ഒരു ഡോൾഫിന്റെ ജഡം തൃശൂർ അഴീക്കോടുള്ള ഒരു തീരത്ത് അടിഞ്ഞ നിലയിൽ, ചത്ത നിലയിൽ കണ്ടെത്തുന്നത്. പിന്നീട് ഫോറസ്റ്റ് വകുപ്പ് ജീവനക്കാരുൾപ്പെടെ സ്ഥലത്തെത്തി പ്രാഥമിക പരിശോധനകൾ നടത്തി. അതിന് ഏകദേശം 3 ദിവസം പഴക്കമുള്ളതാണെന്നതുൾപ്പെടെയുള്ളവ ആ കണ്ടെത്തലുകളിലുണ്ട്. പിന്നീട് അത് ഇതിന്റെ മൃതദേഹം പിന്നീട് പോസ്റ്റ്മോർട്ടത്തിന് വേണ്ടി വെറ്റിനറി കോളേജിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തു. അവിടുന്ന് സാമ്പിൾ ശേഖരിച്ചതിന് ശേഷം മറ്റു രൂപത്തിലുള്ള അതിന്റെ പ്രോട്ടോകോൾ പ്രകാരമുള്ള അടക്കം ചെയ്യൽ ഉൾപ്പെടെ കഴിഞ്ഞു. അതിനുശേഷം പിന്നീട് മറ്റൊരു ദിവസം, തൊട്ടടുത്ത ദിവസം തന്നെ വീണ്ടും ഒരു ഡോൾഫിൻ കൂടി ഈ രൂപത്തിൽ കരക്കടിയുന്ന, ചത്ത രീതിയിൽ കരക്കടിയുന്ന ഒരു സാഹചര്യമുണ്ടായി. പക്ഷേ ഏതെങ്കിലും തരത്തിൽ അതിൽ നിന്ന് സാമ്പിൾ കളക്ട് ചെയ്യാനോ മറ്റൊന്നിനും സാധ്യമാവാത്ത വിധം അത് അഴുകിയ നിലയിലായിരുന്നു. ഇതേ തുടർന്നാണ് ഇതിനകത്ത് കാര്യമായ ചില പ്രശ്നങ്ങളുണ്ട്. സംസ്ഥാനത്തിലെ വിവിധ ഭാഗങ്ങളിൽ രണ്ടോ മൂന്നോ സ്ഥലങ്ങളിൽ ഇങ്ങനെ ഈ ഡോൾഫിനുകളുടെ ജഡം തീരത്തടിയുന്ന ഒരു സാഹചര്യം ഇത് ഒരു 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 സംശയത്തിലേക്ക് നീങ്ങി. മാത്രമല്ല, ആദ്യം ലഭിച്ച തൃശ്ശൂർ അഴീക്കൽ നിന്ന് ആദ്യം ലഭിച്ച ഡോൾഫിന്റെ ജഡം പരിശോധിച്ചതിൽ നിന്ന് ചില രാസ സാന്നിധ്യം കൂടി ഇതിനകത്ത് കണ്ടെത്തുന്നൊരു ഘട്ടമുണ്ടായി. അപ്പോഴാണ് ഇത് തൊട്ട് അതിന് ഏതാനും ദിവസങ്ങൾക്ക് മുമ്പുണ്ടായ കപ്പൽ അപകടത്തിൽ നിന്ന് കടലിലേക്ക് പതിച്ചിട്ടുള്ള രാസമാലിന്യത്തിന്റെ സാന്നിധ്യമാകാം ഇത്.
അതൊരു നിഗമനം മാത്രമാണോ മുജ്തബ, അല്ലാതെ സ്ഥിരീകരിക്കാവുന്ന കാര്യം തന്നെയാണോ ഇത്തരത്തിൽ കപ്പലിലെ കണ്ടെയ്നറുകളിൽ നിന്നുള്ള രാസമാലിന്യമാണോ എന്നുള്ളത്?
നിലവിൽ പോസ്റ്റ്മോർട്ടത്തിൽ ഈ ഡോൾഫിനുകളുടെ ജഡത്തിൽ രാസമാലിന്യത്തിന്റെ സാന്നിധ്യം കണ്ടെത്തിയിട്ടുണ്ട്. അത് ഇങ്ങനെ ഇതാണോ എന്നുള്ളൊരു സംശയത്തിന്റെ അടിസ്ഥാനത്തിൽ കൂടുതൽ പരിശോധനകൾക്ക് ഒരുങ്ങുകയാണ്. പക്ഷേ ഈ കാര്യം കഴിഞ്ഞ ദിവസം ഹൈക്കോടതിയിൽ സമർപ്പിച്ചിട്ടുള്ള അഡ്മിറാലിറ്റി സ്യൂട്ടിൽ സംസ്ഥാന സർക്കാർ ക്ലെയിം ചെയ്യുന്നുണ്ട്. അതായത് ഇങ്ങനെ ഈ വിശദ പരിശോധനകൾ ഉൾപ്പെടെ നടക്കുന്നുണ്ട്. കാര്യം കേരളത്തിന്റെ തീരത്തുള്ള എക്സ്ക്ലൂസീവ് എക്കണോമിക് സോണിൽ വലിയ മത്സ്യസമ്പത്തുള്ള മേഖലയിൽ ഇത്തരം വലിയ വിനാശകരമായ രൂപത്തിലേക്ക് ഈ അപകടം ബാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഇതുൾപ്പെടെ അന്വേഷണ പരിധിയിലുണ്ട്. വരും ദിവസങ്ങളിൽ ഇതിന്റെ അന്വേഷണവുമായി ബന്ധപ്പെട്ട് വിശദമായ അന്വേഷണം നടക്കേണ്ടതുണ്ട്. അതിന് ഈ കണ്ടെയ്നറുകളിൽ അടങ്ങിയിട്ടുള്ള രാസമാലിന്യം, രാസസാന്നിധ്യം, അതോടൊപ്പം തന്നെ അത് കടലിൽ പതിച്ചിട്ടുണ്ടായിട്ടുള്ള അതിന്റെ മാലിന്യം രൂപത്തിലുള്ള മറ്റു ശേഷിപ്പുകൾ, അത് മത്സ്യസമ്പത്തിനെ എങ്ങനെ ബാധിച്ചു ഉൾപ്പെടെയുള്ള വളരെ വിശദമായ താരതമ്യ പഠനം ഉൾപ്പെടെ നടക്കേണ്ടതുണ്ട്. എന്തായാലും സംസ്ഥാന സർക്കാർ ഇക്കാര്യം ഹൈക്കോടതി അറിയിച്ചിട്ടുണ്ട്. ഡോൾഫിനുകൾ ചത്തതിൽ നിലവിൽ കൊന്നക്കുഴി ഫോറസ്റ്റ് സ്റ്റേഷനിൽ, ചാലക്കുടിയിലുള്ള കൊന്നക്കുഴി ഫോറസ്റ്റ് സ്റ്റേഷനിൽ ഒരു കേസും രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട അന്വേഷണം നടക്കുകയാണ്. സ്വാഭാവികമായും ആ കേസ് അന്വേഷണവുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോകുമ്പോൾ നിലവിൽ ഈ ഡോൾഫിന്റെ ജഡത്തിൽ നിന്ന് ലഭിച്ച രാസസാന്നിധ്യം, അതോടൊപ്പം തന്നെ കടലിൽ പതിച്ചിട്ടുള്ള രാസസാന്നിധ്യം, ഇതുൾപ്പെടെ ഒരു കമ്പാരിറ്റീവ് സ്റ്റഡി ഉൾപ്പെടെ വളരെ വിശദമായി തന്നെ നടക്കേണ്ടതുണ്ട്. അതിന്റെ അന്വേഷണത്തിന്റെ ഭാഗമായി അതുണ്ടാകും.
അപ്പോൾ വിശദമായൊരു തുടരന്വേഷണം ഉണ്ടാകും അല്ലേ?
തീർച്ചയായും ആ രൂപത്തിലുള്ള അന്വേഷണം ഉണ്ടാകും. പക്ഷേ നിലവിൽ ഈ കപ്പൽ അപകടത്തിൽ നിന്നുണ്ടായ കടലിലേക്ക് ഒഴുകിയിട്ടുള്ള രാസ സാന്നിധ്യമാണ് അല്ലെങ്കിൽ അത്തരത്തിലുള്ള രാസപദാർത്ഥങ്ങളാണ് ഇതിന് കാരണമെന്നുള്ളൊരു നിഗമനത്തിൽ ഇതിനകം തന്നെ എത്തിക്കഴിഞ്ഞിട്ടുണ്ട്. കാര്യം സാധാരണഗതിയിൽ ഡോൾഫിനുകൾ അങ്ങനെ തീരത്ത് ചത്ത നിലയിൽ അടിയാത്തതാണ്. അത് ഒന്നല്ല രണ്ടല്ല രണ്ടും മൂന്നും കേസുകൾ ഇങ്ങനെ തുടരെ തുടരെ ഈ കപ്പൽ അപകടത്തിന് ശേഷം തുടരെ തുടരെ ഇത് ആവർത്തിച്ച് റിപ്പോർട്ട് ചെയ്യപ്പെടുമ്പോൾ ഇതിനകത്ത് ഇത്തരത്തിലുള്ളൊരു സാന്നിധ്യമുണ്ട്. പ്രത്യേകിച്ച് അങ്ങനെ ഈ ഡോൾഫിനുകളുടെ ജഡത്തിൽ നിന്ന് ഈ രാസ സാന്നിധ്യം കൂടി കണ്ടെത്തിയ ഒരു സാഹചര്യത്തിൽ സ്വാഭാവികമായും അതിനകത്തുള്ള ഒരു ചാൻസ് ഉണ്ട്. കൊന്നക്കുഴി ഫോറസ്റ്റ് ഓഫീസിനകത്ത് രജിസ്റ്റർ ചെയ്തിട്ടുള്ള ഈ അന്വേഷണത്തിന്റെ ഭാഗമായി പ്രത്യേകിച്ച് മാസ്റ്ററൊക്കെ തയ്യാറാക്കുമ്പോൾ തന്നെ ഇത് പ്രത്യേകമായി മെൻഷൻ ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ആ രൂപത്തിലാണ് ഇപ്പോൾ അന്വേഷണം പോകുന്നത്.
ശരി മുജ്തബ, തുടരൂ.